ആൾക്കാരൊന്നും ഇല്ലടാ. ഇപ്പൊ
ആ PDA ഇല്ല.
ആരുമില്ല, ഒരു വീഡിയോ ഇല്ല,
ഇല്ല. ആ അവിടെ ഒരു PD ഉണ്ട്. ആ അതിലും ആൾക്കാരില്ല.
ഒരു പീഡിയോ ഇല്ല. ഇന്ന് പീടി ഇല്ലെങ്കിൽ സ്നൈപ്പേ ഇതിലെ പീടി നമ്മളാണ്, മനസ്സിലായ? സ്നൈപ്പേ നമ്മളാണ് പീടി, വേറെ ഒന്നുമില്ല, നമ്മളാണ് പീടി.
ഓക്കെ, പക്ഷെ നമുക്ക് വേഷമൊക്കെ മാറിയിട്ട് ബ്ലാക്ക് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് തുടങ്ങിയാലോ.
അയ്യോ നീ വണ്ടി എടു, എൻ്റെ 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 വണ്ടി എടു. പെറ്റീഷൻ ഫോർ ചേഞ്ച് എന്നാ. ഡേ ഡേ ഡേ.
എടാ ബാങ്ക് വേടാ, ATM robbery.
Hello സാറേ, സാറേ,
ഓ ഹലോ പറ.
ഹലോ ബ്രോ, കേക്കാവോ?
ഓ ബ്രോയാ സാറേ പറടാ കളിക്കണ.
സോറി, സാറായിരുന്നാ സാറ്?
ഓ
ഓ അത് ശരി, ഞാൻ പെട്ടെന്ന് കണ്ടപ്പോഴേ.
നീ എന്താ ഇവിടെ?
സാറേ, അല്ല സാറേ, ഈ വാല എങ്ങനെ വിളിക്കും സാറേ?
മാസ്കോറാ മാസ്കോറാ മാസ്കോറാ, നിനക്ക് കള്ള ലക്ഷണമുണ്ടല്ലോ. മാസ്കോറാ
മാസ്ക കള്ളലക്ഷണ സാറേ, എന്തിനു സാറേ എങ്ങനെയൊക്കെ?
മാസ്കോറാ മാസ്കോറാ.
സാറേ മാസ്ക് മാസ്ക് സാറേ, മാസ്ക് മാസ്ക് സാറേ, പാവാണ് സാറേ.
ഒരു പേരെന്തിനുണ്ട്? പേരെന്തിന് പേരെന്തിന്
സാറേ Lex Luthor,
എന്തിന്
Lex Luthor, Lex Luthor.
എന്താ ഇവിടെ?
അയ്യോ ഇതേ പോണ്. സാറേ വീടാ സാറേ, സാറേ നമ്മള് പലാറ്റാണ് സാറേ വീട്.
വീടാ? വീട് വലിക്കോടാ നീ, നീ വീട് വലിക്കോടാ,
പലാറ്റ വീടാണ് നീ ഇവിടെ വന്ന് നിൽക്കണ എന്തിന്?
അല്ല ആ വീടല്ല സാറേ, താമസിക്കുന്ന വീടില്ലേ, താമസിക്കുന്ന
വലിക്കോടാ വീട്. ആ താമസിക്കുന്ന ഇവിടെ എവിടെ?
പലാറ്റോ സാറേ, പലാറ്റോ.
നീ എന്തിനാ ഇവിടെ വന്ന്?
അല്ല സാറേ, ഇവിടെ നമ്മള് സിറ്റി ഇതല്ലേ സാറേ, പലാറ്റോയിൽ ഇത്രയൊന്നും ഇല്ലല്ലോ.
ഇവിടെ വീട്ടിൽ പോ, വീട്ടിൽ.
ഓക്കെ സാറേ.
പലാറ്റയിൽ ഒരു ഡ്രസ് ഷോപ്പ് ഇല്ലാത്തതുകൊണ്ട് നീ ഇവിടുത്തെ ഡ്രസ് ഷോപ്പിൽ വന്നു അല്ലേ?
അല്ല സാറേ, നമുക്ക് ഈ വണ്ടി ഒന്ന് എടുത്ത്, അല്ല വണ്ടി എനിക്ക് ഈ വാല എങ്ങനെ സാറേ വിളിക്കാ?
വല്ല
ഫോണും കൊണ്ട്.
ഫോൺ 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 എടു, ഫോൺ എടുത്താല്
ഫോണിൽ സാറേ ഗരേജ് എന്ന് പറയുന്ന ആപ്പാണോ?
ഓ അത് തന്നെ.
ആ അതന്നെ അതന്നെ.
അതിനകത്ത് ലൊക്കേഷൻ മാത്രമേ സാറേ മാർക്ക് ചെയ്യാൻ പറ്റണുള്ളൂ, വണ്ടി വിളിക്കാൻ പറ്റണില്ല.
അപ്പോൾ ഗാരേജിൽ പോയി ഇവിടെ നേരെ നടന്നായി, നേരെ നേരെ നടന്നായി.
ഓക്കെ സാറേ, okay okay, thank you thank you.
ആ ആ ആ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
കൊണ്ടിട് കൊണ്ടിട്, ഞാൻ
നിക്കർ പോലീസേ. എന്താ എന്താ അവിടെ, എന്താ അവിടെ, എന്താ? ഡേയ്
അയ്യോ സാറേ, സാറേ ഒരു പ്രശ്നമില്ല
ഇവിടെ ആരാ വിളിച്ചേ?
സാറേ, ഒരു പ്രശ്നമില്ല സാറേ.
അവരോടി
നിക്കറുണ്ട് കേട്ടാ,
നീ നിക്കറൊക്കെ മാറ്റി.
നിക്കറുണ്ട് നിക്കറുണ്ട്, പുറകെ തരാട്ടാ.
വാടി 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 വാടി, നിക്കറുണ്ട് നിക്കറുണ്ട്.
ഇല്ല നിക്കർ പോലീസ്, ഞാൻ നിക്കറാണ് ഇട്ടത്. നിക്കർ പോലീസ് എന്ന് പറഞ്ഞേ.
സാറേ പേരെന്തിര് സാറേ?
സാറേ പേരെന്താ സാറേ?
സാറ് പേര്, എൻ്റെ പേര് മനോജ്.
ഹായ് മനോജ് സാർ, സുഖാണോ?
മനോജ് സുന്ദരേശനാണോ?
ആ, മനോജ് സുന്ദരേശൻ, അത് തന്നെ. മനസ്സിലായാ?
ഓ,
കണ്ടുപിടിച്ചല്ലോ നീ. നിന്റെ പേരെന്തിന്?
എന്റെ പേര് സ്റ്റൈൽസ്.
ആ, ശൈലാ?
സ്കൈ അല്ല, സ്റ്റൈൽസ്.
വലിയ വലിയ സ്റ്റൈലൊന്നും ഇല്ല.
കണ്ടിട്ടില്ല ശൈലൊന്നുമില്ലല്ലോ.
എടാ പോടാ, എടാ പോടാ.
സ്നൈപ്പ് അതൊരു
ബാക്കിലേക്ക് സാറിന്റെ പേരെന്ത് സാറേ?
സ്നൈപ്പാ? അത് മരട് അനീഷ്. നമ്മള് ഇത് പുതിയ ഓഫീസേഴ്സാണ് സിറ്റിയിലെ നിക്കർ പോലീസ്. ആ,
ഞാൻ മിണ്ടണില്ല.
നീ എവിടെ? ഞാൻ വണ്ടി എടുത്തിട്ട്
ഹലോ,
ആറ ആറ അവിടെ ആറ നോക്കെടുത്ത ആറ അവിടെ
സാറാണോ ഇവിടെ വെപ്പൺ എടുത്ത് യൂസ് ചെയ്തത്?
യൂസ് ചെയ്തില്ല.
ഇവിടെ പീടി ഇല്ലല്ലോ ഇവിടെ.
പീടിയില്ലെന്നാ? അതങ്ങ് നിനക്കറിഞ്ഞ്
ഓ, പീടിയുടെ ഇത് നോക്കാൻ പറ്റും ഫോണിൽ.
ഏത് പീടിയിലെ?
ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
സാധനം നമുക്കറിയാൻ പറ്റും. നിങ്ങളാര്? നിക്കറിട്ട വീഡിയാ?
ആ, നിക്കർ പോലീസ്.
അതെന്തൊരു, അതെവിടുത്തെ പോലീസ്?
നീ നിക്കർ പോലീസിനെ കണ്ടിട്ടില്ലേ?
ഞങ്ങളുടെ പോലീസ്, ആന്റി പോലീസ്.
ഇല്ലല്ലോ.
ഇല്ല, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ? അല്ല, നിങ്ങളെ പീടി ഉണ്ടല്ലോ, നിനക്കെന്നെ അറിയാൻ പറ്റും.
ഇല്ല.
നീ ആര്? നിന്റെ GPS ഉണ്ടല്ലേ പീടിയുടെ അകത്തുള്ള?
ഓ, പീടിയുടെ മറ്റേ സർവീസ് ഉണ്ട് ഫോണിൽ.
ആ, വേണ്ട വേണ്ട, അവൻ പീടിയുടെ ഷെഡില് GPS.
പീടിയുടെ സർവീസ് അങ്ങനെ എത്ര പീടി ഉണ്ടെന്നൊന്നും അറിയാൻ പറ്റൂല നിങ്ങൾക്ക്. ഇതെവിടത്തിനായോ?
ആ, അതറിയാൻ പറ്റും.
എന്ത്?
എങ്ങനെ അറിയാൻ പറ്റും? കൈവക്കട അങ്ങോട്ട് പൊക്കടേ.
ആ, ഞാൻ പീടിയെ വിളിക്കാൻ പോവാ.
ആ, നീ പീടി വിളി.
ആ, വിളിക്ക് നീ.
പീഡി സിറ്റിസൺസിനെ ഗണ്ണയും ചെയ്യോ ചുമ്മാ?
ആ, നീ പീടി വിളിച്ചിട്ട് പോയാ മതി. ആ, ചുമ്മാ കണ്ടേം ചെയ്യും.
ഡേയ്, എന്തൊരു എന്തൊരു
ആ ആ,
ഞങ്ങള് സിറ്റി പീഡിയല്ലേ, നമ്മള് ആന്റി പീഡിയ, നമുക്ക് റൂൾസ് ഒന്നും
അല്ല സാർ, സാറേ നിങ്ങളുടെ
നീയൊക്കെ സസ്സാണല്ലോ, നീയൊക്കെ
നോക്കണ്ട.
എന്തൊരു
സസ്സാണല്ലോ, നീയൊക്കെ സസ്സാണല്ലോ നീയൊക്കെ.
നീ എന്തൊരു മെസ്സറക്കാടാ?
ആ, ബസ് ഇറക്കും.
നിന്നെ കണ്ട കഞ്ചാവിൽ കൊണ്ടല്ല. കൈ വെക്കടാ, പൊക്കടായി. ആ സാറേ, അവനെ കഫേ സാറേ.
കഫിയുടെ എന്നെ കഫിയുടെ ഡേ, എന്നെ കഫി ഇട്ടടേ.
വേണ്ട വേണ്ട, നിന്റെ വലിയ വിളച്ചൊന്നും വേണ്ട.
ഇല്ല, എന്നെ എന്നെ കഫി ഡേ, വാ പീടിയാ, നമുക്ക് പോവാം, വാ വാ വാ, കേറേ കേറേ കേറ് കേറ്.
പോയിട്ടാ വിട്ടു പോയിട്ടാ കുടുംബത്തിൽ കയറാ പോയി. ആ കേറ്, ആ നീ കേറ്, നീ മതി ഇന്നത്തെ നീ ആയി.
ആ, നീ വാ, നീ വാ.
അവന്റെ നമ്പർ
ഫൈനായിട്ട് നീ ഒരു
അപ്പൊ നിനക്ക് നിന്റെ തെറ്റ് മനസ്സിലായില്ല?
ഇല്ല, മനസ്സിലായില്ല.
തെറ്റ് മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞുതരാം. നിനക്ക് തെറ്റ് മനസ്സിലായിട്ടില്ല അല്ലേ? നിന്റെ തെറ്റ് ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. നിന്റെ തെറ്റ്, നീയൊക്കെ റോഡിൽ കൂടി നടന്ന കഞ്ചാവ് വിൽപ്പന അല്ലടാ, അല്ലടാ.
നിന്റെ കയ്യില് USB ഉണ്ടല്ലോ, അതെന്തിരി?
ബീഡി ബീഡി മേടിക്കാൻ കാശില്ല.
ഇറ വണ്ടി വണ്ടി നടാ, ഇറങ്ങാ വണ്ടി. കൈ വയ്ക്കില്ലേ?
ആ.
നിക്കർ പോലീസ് എന്താ ചുമ്മാ വിചാരിച്ചാടാ നിക്കർ പോലീസ്? നിക്കർ പോലീസ് എന്താ നിന്റെ കളിപ്പോൾ? ആറാ ഇത്, ഇതാറാ? ഹലോ, ബാക്കപ്പാ.
എന്റെ ബാക്കപ്പ് ഹലോ, ഇവിടുത്തെ CID.
ശരി, പോകാൻ പറ അവനോടത്തൊക്കെ, അല്ലെങ്കിൽ എല്ലാത്തിനും പിടിച്ച് ഉള്ളേ കേട്ടല്ല. നിന്നെ ഒരു പ്രാവശ്യത്തേക്ക് നിന്നെ വിട്ടേക്കണ്. ആ പോ പോ പോ.
ഇല്ല ഇല്ല, എടാ വാ, നമ്മള് ഇല്ലേ, വണ്ടി ഇറങ്ങ, വാ നമുക്ക് പോവാ. ഇവരുടെ
സാറേ പെറ്റി അടിച്ചോട്ടാ, പെറ്റി അടിച്ചോട്ടാ.
എവിടെ പോണം? ആ പെറ്റി അടച്ച് ഒരു 20 ലക്ഷം രൂപ നീ ഇവിടെ തന്നിട്ട് പോയാ മതി.
ആ നീ ഒരു 20 ലക്ഷം തന്നിട്ടോ.
ഇല്ലില്ല, നിങ്ങളെന്നെ കഫ് ചെയ്ത് പീടിക്കകത്ത് കൊണ്ടുപോയിട്ട് പെറ്റിയാണ്.
ഇല്ല, നമുക്ക് നമ്മുടെ എന്തോ നമ്മുടെ കഫ് എടുത്തില്ല, കഫ് എടുത്തില്ല, കഫ് എടുത്തില്ല, നമ്മള് കഫ് എടുത്തില്ല.
ഇല്ല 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 ഇല്ല, നിയമം നിയമമായിട്ട് പോട്ടെ, നിയമം നിയമമായിട്ട് വേണം നിങ്ങൾ. ഇല്ലില്ല, നിയമം നിയമമായിട്ട് പോകണം.
അപ്പൊ നീ നിയമമായിട്ട് തന്നെ പോണല്ലേ?
പിന്നെ നിങ്ങൾ ആ പോണ പോണ നിയമം നിയമമാണ്.
ആ
നിങ്ങൾ എന്നെ കഫ് ചെയ്ത്
ഞാനൊരു കാര്യം പറയട്ടാ.
ആ
എന്നെ പീടി കൊണ്ടുപോകോ, പീടി കൊണ്ടുപോയി ജയിലിലിട്ടോ. ഞാൻ ചെയ്തത് തെറ്റാണ്, അങ്ങനെയാണ് നിങ്ങൾ എന്നെ പീടി കൊണ്ടുപോകോ.
ആണാ? ഉറപ്പാണാ?
ഉറപ്പാ.
അങ്ങനെയാണെങ്കിൽ നീ നിന്റെ ബാക്കിലുള്ള കൈ വെക്ക്, രണ്ടിന് കൈ വെക്കടാ, രണ്ടിന് കൈ വെക്കടാ.
ഇതാരും നിന്റെ ബാക്കിയുള്ളവൻ?
ഞാൻ ഫേക്ക് പീഡിയാണ്. രണ്ടുപേരും ഒരു 1 ലക്ഷം രൂപ തന്നിട്ട് വിട്ടോ,
ഞാൻ ഇന്ന് വന്നേ ഉള്ളു.
ആ
അല്ലെങ്കിൽ നിന്നെ കൊല്ലും,
നിന്നെ ഷൂട്ട് ചെയ്ത് കളയും.
അല്ലെങ്കിൽ നിന്നെ കൊല്ലും. ഇന്നേ വന്ന ഉടനെ കാര്യങ്ങളെല്ലാം അറിയായിരിക്കുമല്ലേ? എടാ കൈ വെക്കടാ, വെക്കടാ, കൈ വെക്കടാ, തലയോട്ടി തലയോട്ടി കൈ വെക്കടാ.
കൈ പൊങ്ങുന്നില്ല. അല്ല,
എന്റെ കൈ പൊങ്ങൂലേ? നിനക്ക് എന്തേലും പൊങ്ങണുണ്ടാ അദ്ദേഹത്ത്?
ബ്രോ, പൊങ്ങണ പൊക്കിയാ മതി, കൈ തന്നെ വേണമെന്നില്ല.
ആ ആ അത് തന്നെ, അങ്ങനെ തന്നെ. ഒരു സെക്കൻഡ് നിൽക്കോട്ടെ.
മുട്ട
ഏ പൊക്കടാ, കൈ വെക്കടാ മോനെ.
ആ നീ 1 ലക്ഷം രൂപ തന്നിട്ടോ മതി.
നമ്മള് 1 ലക്ഷം രൂപ രണ്ടുപേരും തന്നിട്ട് പെട്ടെന്ന് പൊക്കോ, അല്ലെങ്കിൽ കൊല്ലും. കൊല്ലും എന്ന് പറഞ്ഞാൽ കൊല്ലും. ഇത് വാണിംഗ് ഫയറാണേ.
നിന്നെ
വെറുതെ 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 മച്ചാനെ, വെറുതെ ഇത് ആക്കല്ലേ.
അയ്യോ.
ഡൗൺ ആയി.
ചുമ്മാ പിള്ളേരെ ഓരോരോ കഴപ്പുകളെ. ഡാ നില്ലടാ നില്ലടാ, കാശ് കാശ് തരാടാ. നിന്റെ അടുത്താ പറഞ്ഞ കാശ് തരാം. കൊല്ലും അല്ലെങ്കിൽ ഒരു സംശയമില്ല അതില്. കൊല്ലും പറഞ്ഞാൽ കൊല്ലും. നമുക്കതിൽ വേറെ ID പറയാം. ID 369.
മുടി മാറ്റി എല്ലാം മാറ്റി, പക്ഷേ ആള് ഡ്രസ് മാറ്റാൻ മറന്നു, ഡ്രസ് മാസ്ക്.
ഹലോ ഹലോ മച്ചാൻ, ഹലോ 369. നിന്റെ വായിലെന്താ ഇതെന്താ വാട്സാപ്പ് ആർപ്പിയാ? കാശ് എന്നില്ലെങ്കിൽ ഇപ്പൊ നിന്നെയും കൊല്ലും. ഇതുപോലെ ഓവർ ടാലന്റഡ് ഗൈ അല്ലേ? 369 ആണ്. വെറുതെ ഇങ്ങനെ ഓവർ ടാലന്റഡ് ഗൈസ് ആവാൻ നിൽക്കല്ലേ, എനിക്കിഷ്ടമല്ല അത്. ഉള്ള കാര്യം ഇപ്പോഴേ പറഞ്ഞേക്കാം. കൊല്ലെന്നാ
മുടി പോയി, മുടി പോയി, മുടി പോയി. ഇതാര് സ്റ്റീവാ?
ബ്രോ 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 ഡാ വണ്ടി എടുത്താ കൊന്നോളെ ഡാ. ഇതൊക്കെ എന്തിനാണ് ഇതൊക്കെ?
ചന്ദ്ര കേറ് കേറ്.
ഈ കഴിവേറടാ മോൻ. See you.
ഇതൊന്നും മനസ്സിലാക്കാൻ പറ്റില്ല കേട്ടോ. കള്ളക്കളി എന്തിന്?
ആ നിന്റെ മുടി കണ്ടാ കഴിവേറി.
അറിയാൻ റീഫർ.
ഇതാര് ചത്രക്കടാര്? നിന്റെ ആര്?
ആ എനിക്കറിഞ്ഞൂടാ, ഇത് ഞാൻ പറഞ്ഞു കൊടുക്കും. PD വണ്ടി എടുക്കണം അല്ലേ?
ആ നമ്മൾ നിക്കറ പോലീസാണ്.
എവിടെ?
എടാ നിനക്ക് ഓവർ ടാലന്റ് ഗായ്, എല്ലാ കൂട്ടത്തിലും ഓവർ ടാലന്റ് ഗായ് ഉണ്ടെന്ന് എനിക്ക് അറിയായിരുന്നു.
എവിടെ?
നിന്റെ കഴപ്പ് ഇന്നത്തോടെ ഇറങ്ങിക്കോളാം. കൈവക്കടാ കൈവക്കടാ.
ഈ കത്തിയ വണ്ടി എനിക്ക് തിരിച്ചു കിട്ടുമോ?
അല്ല, ഇതാരാണ്? പേരെന്താണ്?
ഹലോ,
പേരെന്താ?
പേര് ഗുലാൻ.
കൈവക്കടാ പറഞ്ഞിട്ടാ, കൈവക്കടാ, പൊക്കടായി.
ഗുലാൻ, ഗുലാൻ. നമ്മളെ
ഡേയ്
ചന്ദ്രനെ ആരിൽ പേടിക്കും?
നീ എന്നാ കണ്ടേ? കണ്ട് കാണിര് ഒന്ന് കാണിര്, നീ ഒന്ന് കാണിര്, നീ ഒന്ന് കാണിര്.
ഉള്ള ഉള്ള വില ഇവിടെ ഇത്
കണ്ടിട്ട് നിന്റെ അടുത്ത് ആരും പറഞ്ഞു ഞാൻ മിണ്ടാ പറഞ്ഞ വണ്ടി അടിച്ചു പൊട്ടിക്കാൻ കഴിവടാ അവനെ.
അല്ല, ചന്ദ്രനെ ചേസ് ചെയ്ത് അവനെ പിടിക്കും, അവനെ കൊല്ലും, വെട്ടും, വെട്ടി തൊലയ്ക്കും, മറ്റേ അവന്റെ അച്ഛനെ കിട്ടിക്കഴിഞ്ഞാൽ രണ്ടു വെട്ടമായിട്ട് അറക്കും എന്നൊക്കെ പറഞ്ഞത്.
ആ വണ്ടി ഇനി തിരിച്ചു കിട്ടുമോ?
ആ വണ്ടീനെ തിരിച്ചു കിട്ടണമെങ്കിൽ ഈ പോലീസ് വിചാരിച്ചാൽ പറ്റും.
ഓ, ഞാൻ വന്നേ ഉള്ളായിരുന്നു ഇതിലോട്ട്.
പോലീസ്
അതെ, നീ എന്തിനാണ് വണ്ടിയിട്ട് ഇടിച്ചത്? നമ്മൾ എന്തിനാണ് ഫോളോ ചെയ്തത്?
ഇവിടെ ആരെങ്കിലും ഉണ്ട്? ഒരു ഗണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് ആടുന്നു.
എടാ
അതാ അത് ചന്ദ്രൻ നിക്കറിട്ടോണ്ട് എന്തോ ആടുന്നതാ. അത് ഇതിന്റെ അകത്തെന്തോ ആടുന്നത്.
എനിക്ക് ലോഡായിട്ടില്ല, ഗണ്ണ് മാത്രം താഴെ.
അതല്ലോ ചലഞ്ച് കണ്ടില്ലേ?
അവിടെ എന്തോ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി എന്തോ എവിടുന്നോ മോട്ടിച്ച രണ്ട് മണിയും പിടിച്ച് വെച്ചിട്ടുണ്ട്.
ചലഞ്ച് കുറച്ചെടുക്കാനോ ബ്രോ? പറയണേ.
ആളെല്ലാം മിണ്ടുന്നുണ്ടോ? എനിക്ക് സൗണ്ട്.
ഹലോ ഹലോ ഹലോ,
ചന്ദ്രനൊന്നും കേൾക്കില്ലല്ലോ
എന്റെ ഒരു ഗണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ആടുന്നു.
ബ്രോ. അത് വാടകയ്ക്ക് മേടിച്ചിട്ടുണ്ട് നോക്കാൻ ഇറങ്ങിയതാ. ചന്ദ്ര
യവനക്കൊക്കെ എതിരെ FRP വലിക്കാതെ ഇങ്ങേര് കടന്ന് കാണിക്കുന്ന എന്തിനെന്ന് എനിക്ക് മനസ്സിലാവണം.
പിന്നെന്ത് സീൻ?
ഹലോ
എടാ കേക്കാവോ?
കേക്കത്തില്ലടി, കേക്കത്തില്ല.
കേക്കത്തില്ല.
ഹലോടാ, എടാ കള്ള വണ്ടി കയറാ, കള്ള, എടാ കള്ള വണ്ടി കയറാ, കള്ള കള്ള വണ്ടി കയറാ,
ഇല്ല, ആ അതങ്ങനെ. ഹലോ ഡാ,
ഇത് പോലീസാ.
കള്ളന്മാരൊക്കെ. എടാ എടാ വണ്ടി കയറാ, കൊലകട്ട, എടാ ഈ കൊലകട്ട കേസിനൊക്കെ പിടിച്ചു വന്നമാര് വണ്ടി ഇറങ്ങി റോൾ കാണിക്കണ, കയറാ വണ്ടിയില്.
ആരെ വിളിക്കുന്നത്? ഓ കണ്ട കൊട്ടയ തൊപ്പിയൊക്കെ തലയെടുത്ത് വെച്ചവൻ ഇനി പോലീസ് ഒന്നും വിളിക്കണം ആവശ്യത്തിന് വേണ്ടിട്ട്. ഇതെന്തിനു എന്തിനു കൊട്ട കമത്തി വെച്ചേക്കുന്നുണ്ട് തലയില്.
നിനക്കത് പോലീസിനെ ഒന്നല്ലെങ്കിൽ പോലീസിനെ ബഹുമാനിക്കുക, അല്ലെങ്കിൽ കള്ളനായിട്ട് അഭിനയിക്കണം. എന്നെ ഊമ്പ നിന്ന് നിന്റെ തലയടിച്ചാൽ പൊളിക്കും.
ഇല്ല ഇല്ല, കള്ളനായിട്ട് അഭിനയിച്ചോളാം.
ആ ആ
ചിക്കനെ എനിക്ക് കള്ളനായിട്ട് പറ്റില്ല.
ഹലോടാ മാമാടേ, ഇതൊരു ഫോർ. ഹലോ മച്ചാനെ വിഷയം കാണിക്കോ
അവൻ മിസൈല് വെച്ചങ്ങ് കാണിക്കും കേട്ടാ, അവൻ ഉള്ള മിസൈലൊക്കെ മറ്റേ.
കൊണ്ടൊരു
ചന്ദ്രൻ അവന്റെ മിസൈല് കാണുന്നത് അവന്റെ ഇപ്പം.
കണ്ടാവോ. Hello hello hello, hands up hands up. അടുത്ത വണ്ടി എടുത്താ വീട്ടിൽ പോടാ, പോടാ വീട്ടില്.
എന്നെയും കൂടെ എവിടെയെങ്കിലും.
പേരെന്തിന്?
എന്റെ പേര് സ്റ്റൈൽസ്, സ്റ്റൈൽസ് OP.
നീ ഒന്ന് വണ്ടി എടുത്തേ.
ഞാൻ നേരത്തെ ജ്വല്ലറി അടിച്ചായിരുന്നു.
ആഹാ. കണ്ണടച്ചാ.